ഹലോ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നട്ടെല്ലിനെ നിവർത്താൻ സഹായിക്കുന്ന യോഗാസനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ പേരാണ് തലാസനം. ഇത് ഒന്നും രണ്ടും ഉണ്ട്. തലം എന്നാൽ കരിമ്പൻ എന്നാണ് അർത്ഥം. ഇത് ശരീരം ഒരു പന പോലെ നീണ്ടു നിവർന്ന് പൊങ്ങിയും കൈകൾ പനയുടെ കൈകൾ പോലെ നീട്ടിയുമാണ് വയ്ക്കുന്നത്. തലാസനം 1. ചെയ്യേണ്ട വിധം: പാദങ്ങൾ അല്പം അകലത്തിൽ സമാന്തരമായി വെച്ച് നിവർന്ന് നേരെ നോക്കി നിൽക്കുക. കൈകൾ നീട്ടി അതാത് വശങ്ങളിൽ തുടകളിൽ പതിപ്പിച്ച് വയ്ക്കുക. സാവധാനം ശ്വാസം എടുക്കുന്നതിനോടൊപ്പം കൈകൾ മുൻഭാഗത്ത് കൂടി മുട്ടുവളയ്ക്കാതെ മുകളിലേക്കെടുത്ത് ചെവികൾ സ്പർശിച്ചുകൊണ്ട് നീട്ടിപ്പിടിക്കുക. ഉള്ളം കൈ മുഖാമുഖം ആയിരിക്കണം. തുടർന്ന് ബാലൻസ് തെറ്റാതെ ഉപ്പൂറ്റികൾ നിലത്ത് നിന്നും കഴിയുന്നത്ര പൊക്കുക. കാൽവിരലുകളിൽ ഊന്നി നിൽക്കുക. ഉപ്പൂറ്റികൾ ഉയർത്തുമ്പോൾ ദൃഷ്ടികൾ ഉയർന്നു നിൽക്കുക. വിരൽത്തുമ്പുകളിൽ ആയിരിക്കണം. ഈ സ്ഥിതിയിൽ അല്പസമയം നിന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് കൈകളും ഉപ്പൂറ്റികളും പതുക്കെ താഴത്തേക്ക് കൊണ്ടുവന്ന് പ്രാരംഭസ്ഥിതിയിൽ നിൽക്കുക. ടൈം ഡ്യൂറേഷൻ: ഇത് 5 തവണ ചെയ്യുക. തലാസനം 2. ചെയ്യേണ്ട വിധം: കാലുകൾ അരയടി അകലത്തിൽ വെച്ച് ശരിയായി നിവർന്നു നിൽക്കുക. കൈകൾ താഴെ മുൻഭാഗത്തേക്കെടുത്ത് കോർത്തു പിടിക്കുക. കോർത്തു പിടിച്ചിരിക്കുന്ന കൈകൾ ഉള്ളം കൈ താഴെ പുറത്തേക്ക് വരത്തക്ക വിധം കമഴ്ത്തുക. ശ്വാസം സാവധാനം എടുക്കുന്നതിനോടൊപ്പം കൈകൾ അതേപടി മലർത്തി മുകളിലേക്കെടുത്ത് വലിച്ചു പിടിക്കുക. കൈകൾ ചെവിയോട് ചേർന്നിരിക്കണം. ഈ നിലയിൽ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് അരയ്ക്ക് മേൽഭാഗം മുഴുവനും വലതുഭാഗത്തേക്ക് പരമാവധി വളയ്ക്കുക. മുന്നോട്ട് ചായാതിരിക്കണം. ശ്വാസം മുഴുവനും വിട്ടുതീരുന്നതുവരെ ഈ ശ്രമം തുടരണം. വിട്ടുതീർന്നതിന് ശേഷവും അല്പനേരം അതേ നിലയിൽ നിൽക്കുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക. ശ്വാസം വിട്ടുകൊണ്ട് ഇടത്തോട്ടും ഇതുപോലെ ശരീരം വളയ്ക്കുക. യോഗാഭ്യാസത്തിൽ ശ്വാസോച്ഛ്വാസവും ശാരീരികമായ ചലനങ്ങളും സാവധാനം ആയിരിക്കാൻ ശ്രദ്ധിക്കണം. ബാലൻസ് തെറ്റില്ലെന്ന് ഉറപ്പാക്കുമ്പോൾ ഉപ്പൂറ്റികൾ ഉയർത്തി കാൽവിരലുകളിൽ നിന്നുകൊണ്ടും തലാസനം രണ്ടും അഭ്യസിക്കാവുന്നതാണ്. ഓരോ തവണ വശത്തേക്കും വളയുന്നതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴത്തേക്ക് കൊണ്ടുവരിക. നേരെ നിൽക്കുക.
ടൈം ഡ്യൂറേഷൻ ഓരോ വശവും മാറി മാറി 5 തവണ വീതം അഭ്യസിക്കുക, അതായത് 5 റൗണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് നട്ടെല്ലിന് പുറത്തെ മസിലുകൾക്കും നല്ല അയവും വഴക്കവും കിട്ടുന്നു. ഇത് സ്പൈനൽ ഞരമ്പുകളുടെ കുറുകുറുക്ക് കൺജക്ഷൻ, ഇതാണ് നടുവേദനയ്ക്ക് കാരണമാകുന്നത്, അത് മാറിക്കിട്ടുന്നു. ഇത് അകത്തോട്ട് വളഞ്ഞിരിക്കുന്ന തോളുകളും നട്ടെല്ലും നേരെ നിവർത്തുന്നു. ഇത് ശ്വാസകോശങ്ങളെ വികസിപ്പിക്കുന്നു. ഇത് അടിവയറ്റിലെ മസിലുകളെ ശക്തിപ്പെടുത്തുന്നു. ഗർഭിണികളിൽ ഇത് ആദ്യത്തെ 3 മാസം 10 മിനിറ്റ് വീതം കാലത്ത് തലാസനം 1ഉം 2ഉം അഭ്യസിച്ചാൽ സുഖപ്രസവം പ്രതീക്ഷിക്കാം. ഇത് നട്ടെല്ലിന് നല്ല വഴക്കവും അതിന് ഘടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന മാംസപേശികൾക്ക് ബലവും അയവും ഇലാസ്റ്റിസിറ്റിയും ലഭിക്കുന്നു. ഇത് ഇടുപ്പ് വേദന, നടുവേദന ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ ഇടുപ്പ് വേദനയും നടുവേദനയുള്ളവരും പിന്നെ നട്ടെല്ല് വളഞ്ഞിരിക്കുന്നവർ നേരെ നിവർത്താൻ വേണ്ടി ഈ തലാസനം 1ഉം 2ഉം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇത് അഭ്യസിക്കുക. ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റ്സുകൾ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ വരാം. അതുവരെ ബൈ. സബ്സ്ക്രൈബ്.